ഇന്ത്യൻ ടീമിൽ യുവ ഫാസ്റ്റ് ബൗളർ ഹർഷിത് റാണയ്ക്ക് നിരന്തരം അവസരങ്ങൾ ലഭിക്കുന്നതിനെ വിമർശിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നവർക്കെതിരെ ആഞ്ഞടിച്ച് മുഖ്യ കോച്ച് ഗൗതം ഗംഭീർ. ദേശീയ ടീമിൽ അർഹതയുള്ളതുകൊണ്ടാണ് അവൻ സ്ഥാനം നിലനിർത്തുന്നതെന്നും ഈ തരത്തിൽ വിമർശിച്ച് കരിയർ തകർക്കരുതെന്നും അദ്ദേഹം രോഷാകുലനാവുകയും ചെയ്തു. വരാനിരിക്കുന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ഏകദിന ടീമുകളിൽ ഹർഷിത് ഇടം നേടിയിട്ടുണ്ട്. അവസാനം കളിച്ച ഏഷ്യാ കപ്പിലടക്കം ഫ്ലോപ്പായിട്ടും അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും അവസരങ്ങൾ ലഭിക്കുന്നതിനെതിരെ മുൻ താരങ്ങളായ കെ ശ്രീകാന്തും ആർ അശ്വിനുമടക്കമുള്ളവർ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ കളിയാക്കിയിരുന്നു. ഇതാണ് ഗംഭീറിനെ ചൊടിപ്പിച്ചത്. ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ വൈറ്റ് ബോൾ ടീമുകളെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു ഹർഷിത് റാണയുടെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെട്ടത്. ഉറപ്പായും രണ്ടു ടീമുകളിലും ഉണ്ടാവുമെന്ന് കരുതപ്പെട്ട മലയാളി താരം സഞ്ജു സാംസണിന് ടി ട്വന്റിയിൽ മാത്രമേ ഇടം ലഭിച്ചുള്ളൂ. ഏകദിനത്തിൽ നിന്നും ഒഴിവാക്കപ്പെടുകയും ചെയ്തു. പിന്നാലെയാണ് സഞ്ജുവിനെ പോലെ അർഹതയുള്ളവർ അവഗണിക്കപ്പെടുമ്പോൾ കാര്യമായി പെർഫോം ചെയ്യാതിരുന്നിട്ടും ഹർഷിത് രണ്ടു ടീമുകളിലും എങ്ങനെ എത്തിയെന്ന് കെ ശ്രീകാന്തും ആർ അശ്വിനുമെല്ലാം യൂട്യൂബ് ചാനലുകളിലൂടെ ചോദിച്ചത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ നേരത്തെ ഗൗതം ഗംഭീറിനോടൊപ്പം പ്രവർത്തിച്ചതിനാൽ അദ്ദേഹത്തിന് പ്രത്യേക താൽപര്യം കാരണമാണ് ഇതെന്നും ചൂണ്ടിക്കാണിക്കപ്പെട്ടു. ഗംഭീറിന്റെ യെസ്മാനാണ് ഹർഷിത് എന്നായിരുന്നു മുൻ ക്യാപ്റ്റനും മുഖ്യ സെലക്ടറുമായ ശ്രീകാന്തിന്റെ പരിഹാസം. ഫേവറേറ്റിസം കാരണമാണ് ടീമിലെത്തുന്നതെന്നും നന്നായി പെർഫോം ചെയ്യുന്ന ചില കളിക്കാർ തഴയപ്പെടുകയാണെന്നും അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. അശ്വിനും വളരെ രൂക്ഷമായാണ് ഹർഷിത്തിനു ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ അമിത പിന്തുണയെ വിമർശിച്ചത്. യുവ പേസറെ ടീമിലേക്കെടുക്കുന്നതിന് പിന്നിലെ ലോജിക് എന്താണെന്ന് തനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ലെന്നും എന്താണ് സെലക്ഷൻ കമ്മിറ്റി ചിന്തിക്കുന്നതെന്നറിഞ്ഞാൽ അതിന്റെ ഭാഗമായി കൊള്ളാമെന്നുണ്ടായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ത്യൻ ടീമിൽ ഹർഷിത് റാണയുടെ സ്ഥാനത്തെക്കുറിച്ച് ഉയരുന്ന ചോദ്യങ്ങളിൽ കോച്ച് ഗൗതം ഗംഭീർ അസ്വസ്ഥനും അതുപോലെ തന്നെ ക്ഷുഭിതനുമാണ്. ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ ഡൽഹിയിൽ നടന്ന രണ്ടാം ടെസ്റ്റിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഇക്കാര്യത്തിൽ തന്റെ നിലപാട് അദ്ദേഹം തുറന്നു പറഞ്ഞത്. നോക്കൂ, ഇത് അല്പം നാണക്കേടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. സ്വന്തം യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ടു പോവാനാണ് ഇരുപത്തിമൂന്നുകാരനായ ഹർഷിത് റാണയെ നിങ്ങൾ വിമർശിക്കുന്നതെങ്കിൽ അത് അനീതിയാണ്. അവന്റെ അച്ഛൻ മുൻ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനൊന്നുമല്ല, മുൻ ക്രിക്കറ്ററോ അല്ലെങ്കിൽ എൻ ആർ ഐയോ അല്ല. ഹർഷിത് സ്വന്തം കഴിവ് കൊണ്ട് ടീമിലേക്ക് വരികയും കളിക്കുകയും ചെയ്യുന്ന ആളാണ്. അവൻ തുടർന്നും കളിക്കും. വ്യക്തികളെ ഈ തരത്തിൽ ലക്ഷ്യം വെച്ച് ആക്രമിക്കുന്നത് ശരിയല്ല. പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം വ്യക്തികളെ ഉന്നം വെക്കേണ്ടത്. അതിനുവേണ്ടി സെലക്ടർമാരും അവിടെയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഹർഷിത്തിനെക്കുറിച്ച് നിങ്ങൾ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ അത് എങ്ങനെയാവും അവന്റെ മാനസികമായ നിലയെ ബാധിക്കുകയെന്നും ഗംഭീർ തുറന്നടിച്ചു. നാളെ ക്രിക്കറ്റ് കളിക്കുകയും ഇത്തരത്തിൽ അധിക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്നത് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. അവന് വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ, അല്ലാതെ മുപ്പത്തിമൂന്ന് വയസ്സല്ല. എന്നെ വിമർശിച്ചോളൂ, എനിക്ക് അത് കൈകാര്യം ചെയ്യാൻ കഴിയും. പക്ഷേ ഇരുപത്തിമൂന്നുകാരനായ ഹർഷിത്തിനെ അധിക്ഷേപിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഗംഭീർ കൂട്ടിച്ചേർത്തു.